മൂവിയോളൂ.
ഞങ്ങള് കഴിഞ്ഞ ദിവസം ദമാമി പോയിട്ട് വന്നതാ.
ആ, ആണോ? കഴിഞ്ഞ ദിവസോ?
ഉം.
കഴിഞ്ഞ ദിവസോ?
എത്ര സമയം എടുക്കും? ഞാൻ പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. പക്ഷെ വലുതുണ്ട്, വലുതുണ്ട്.
വിളിക്കണമെങ്കിൽ ഒരു പാത്രം കൊണ്ടുവച്ച്. ജിംനാസ്റ്റിക് മലബാർ style.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടല്ല, ഇന്ന് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വ്ളോഗാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് നാട്ടിലേക്കുള്ള ഞങ്ങളുടെ യാത്രയും അതുപോലെ അവിടെ നാട്ടിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഡിസംബർ പതിനഞ്ചാം തീയതി എൻ്റെ അനിയൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പതിനൊന്നാം തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. പതിനൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ശ്രീലങ്ക വഴിയാണ് പോയത്. അപ്പോൾ അവിടെ ഒരു രണ്ട് മണിക്കൂർ ഹോൾട്ട് ഉണ്ടായിരുന്നു. ഇത് ശ്രീലങ്കൻ എയർപോർട്ടാണ്. അവിടെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എത്തി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഏഴ് മണിയായപ്പോഴാണ് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഏകദേശം എട്ടരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ നാട്ടിലെത്തി. പിന്നെ വീട്ടിൽ നിന്ന് വിളിക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് എയർപോർട്ടിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് പുറത്തേക്ക് വന്നത്. ഇത് എൻ്റെ അത്തച്ചിയും അമ്മായും എൻ്റെ അനിയനുമാണിത്. പിന്നെ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാതെയായിരുന്നു നാട്ടിലേക്ക് പോയത്. കാരണം ഇവിടെ എല്ലാവർക്കും ഫ്ലൂ ആയിട്ടിരിക്കുകയായിരുന്നു. നാഷണൽ ഡേക്ക് ഒരു അഞ്ച് ദിവസം അവധി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡ്രസ്സ് എടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ ആ സമയത്ത് പനിയൊക്കെ ആയതുകൊണ്ട് ഒന്നും നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് പോണേ അന്ന് എറണാകുളത്ത് ഡ്രസ്സ് എടുത്തിട്ട് നാ വീട്ടിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ചെറിയ മോന് രണ്ട് മൂന്ന് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. അവന് ഉറക്കമൊന്നും ശരിയായിട്ടില്ലായിരുന്നു. പിന്നെ ഫുഡൊന്നും ശരിയാവാത്തതുകൊണ്ട് ആകെ വൊമിറ്റ് ചെയ്ത് ക്ഷീണമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ മാറ്റി അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ ഹസ്ബൻഡ് അനിയൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെയാണ് ഉമ്മായും വാപ്പയൊക്കെ ഉള്ളത്. അനിയൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അൻവർ എന്നാണ്. അപ്പോൾ അമ്രാച്ചിയുടെ വീട്ടിൽ ഉമ്മായും വാപ്പയും പിന്നെ ഒരു അനിയനും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരുടെ എല്ലാം കല്യാണമൊക്കെ കഴിഞ്ഞതാണ്.
അനിയന് മൂന്ന് മക്കളാണ്. ഇത് ചെറിയ മോനാണ് അക്കു. ബാക്കി രണ്ടുപേരും സ്കൂളിൽ പോയേക്കാണ്, അവരിതുവരെ വന്നിട്ടില്ല. അമ്പ്രാച്ചിയുടെ ഉമ്മായും വാപ്പായുമാണിത്. അന്ന് പിന്നെ അധികം വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഉച്ചയ്ക്ക് പത്തിരിയും ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ നിന്നിട്ട് നാളെ തൊടുപുഴയ്ക്ക് പോകാമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മോന് സുഖമില്ലാണ്ടായി, പിന്നെ ഡ്രസ്സ് എടുക്കലൊക്കെ പ്ലാൻ മാറിയോണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ കല്യാണമാണ്. വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് തൊടുപുഴയ്ക്ക് തന്നെ പോയി. അങ്ങനെ വരുന്ന വഴിയിൽ മോനെ വോമിറ്റിങ്ങിനുള്ള മരുന്നൊക്കെ മേടിച്ചു. ഇവിടെ പിന്നെ ദുബായിൽ കാണിക്കുന്ന ഡോക്ടർ ഗ്രേസ് ഉണ്ട്. ഡോക്ടറെ വിളിച്ചപ്പം ഡോക്ടർ മരുന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു. തൊടുപുഴയാണ് എൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തി. പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് അവൻ ഉറങ്ങുമായിരുന്നു. ഉറങ്ങി പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഓക്കെ ആയി ആൾ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. തൊടുപുഴ കല്യാണിലാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. ഇതവിടെ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ട് അവർ പുൽക്കൂടുണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നായിരിക്കും കാണാൻ, പക്ഷെ കാണാൻ പറ്റിയില്ല. പിന്നെ അന്നൊരു സമയമായി അവിടെ നിന്ന് പോയപ്പോൾ. പിന്നെ ഞാൻ ചുരിദാറായിരുന്നു എടുത്തത് കല്യാണത്തിന്. ഇന്നിപ്പോൾ ഫ്രൈഡേ ആയി. ഇനി നാളെ സാറ്റർഡേ ഒരു ദിവസം കൂടെ ഉള്ളൂ. പിറ്റേ ദിവസമാണ് കല്യാണം. പിന്നെ ശനിയാഴ്ച പിള്ളേർക്കെടുത്ത ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എല്ലാവരും കല്യാണത്തിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഉച്ചയൊക്കെ ആയപ്പം എല്ലാവരും വന്നു തുടങ്ങി വീട്ടിൽ. സത്യത്തിൽ വീഡിയോ എടുക്കാനൊന്നും ഓർത്തു പോലുമില്ല ആ സമയത്ത്, അത്ര തിരക്കായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് ബ്രൈഡിനുള്ള ഡ്രസ്സ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അവിടുത്തെ രണ്ട് ദിവസത്തെ ഫംഗ്ഷനും ഉത്തരം എന്ന് പറഞ്ഞൊരു ഹോളുണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടായിരുന്നു നടത്തിയത്. കല്യാണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ കല്യാണത്തിൻ്റെ ദിവസമായി.
ഇത് കുക്കുവിൻ്റെ ബ്രദറാണ് അപ്പു. പിന്നെ എൻ്റെ അനിയൻ്റെ പേര് അനീഷ് എന്നാണ്.
കല്യാണമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. ഒരുപാട് ആൾക്കാരെയൊക്കെ കാണാൻ പറ്റി. ശരിക്കും എൻ്റെ കല്യാണത്തിന് കണ്ട അന്ന് കണ്ട പിന്നെ ഇത്ര വർഷമായിട്ട് കാണാത്ത ഒരുപാട് ആൾക്കാരെയൊക്കെ അന്ന് കാണാൻ പറ്റി. ഒരുപാട് സന്തോഷമായി. പിന്നെ അതുപോലെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ അവരുടെ ഒന്നും വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ആ സമയത്ത് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ കല്യാണമാകുമ്പോൾ നമുക്ക് അങ്ങനെ വീഡിയോസൊന്നും എടുത്തുകൊണ്ടിരിക്കാനൊന്നും ഉള്ള ഇതൊന്നും കിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ പറ്റുന്ന പോലെ വീഡിയോസൊക്കെ കാണിക്കാം നിങ്ങളെ.
ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടത് എൻ്റെ കസിനാണ് സുൽഫി. പിന്നെ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നത് എൻ്റെ അത്തച്ചിയാണ്. ഇവരൊക്കെ എൻ്റെ കസിൻസാണ്. അൽഹംദുലില്ലാ, അങ്ങനെ കല്യാണമൊക്കെ നന്നായിട്ട് കഴിഞ്ഞു.
ഇനി നമുക്ക് എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണാം. പിന്നെ അമ്മക്ക് രണ്ട് പൂച്ചയുണ്ട്. അതിൻ്റെ പേരാണ് സുന്ദരി. രണ്ടുപേരും സുന്ദരി എന്നാണ് വിളിക്കുന്നത്. ഒന്ന് തള്ളപ്പൂച്ചയും അതിൻ്റെ കുഞ്ഞാണ്. നല്ല രസമാണ് കാണാൻ രണ്ടുപേരെയും. പിന്നെ അപ്പോൾ എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ. അവൻ ഫുൾ ടൈം അതിൻ്റെ പുറകെ ആയിരുന്നു. അതിൻ്റെ കൂടെ കളിക്കലും അതിനെ തൊടലും ഒക്കെ ആയിട്ട് ഫുൾ ടൈം അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കലായിരുന്നു അവൻ്റെ ജോലി. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ നയൻത്തിൽ പഠിക്കുന്നു, പേര് ഹിഷാം, വീട്ടിൽ വിളിക്കുന്നത് കിച്ചു എന്നാണ്. പിന്നെ രണ്ടാമത്തെ മോന് ഫോർത്ത് ഗ്രേഡിലാണ് പഠിക്കുന്നത്, പേര് മുഹമ്മദ് ഹനാൻ. അവനെ വീട്ടിൽ വിളിക്കുന്നത് മൂമു എന്നാണ്. അപ്പോൾ മൂമൂനാണ് പൂച്ചേനെ ഭയങ്കര ഇഷ്ടം. എപ്പോഴും പൂച്ച മേടിക്കാൻ പറഞ്ഞ് വഴക്കുണ്ടാക്കും. പിന്നെ നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ പൂച്ചേനെ വളർത്തുമ്പം. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ മേടിച്ചു കൊടുത്തിട്ടില്ല. ഈ വിറകുപുരയിലാണ് ഇവർ രണ്ടുപേരും താമസം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരും, കിച്ചണിലേക്ക് കയറി വരും. അമ്മയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അപ്പം തന്നെ വരും കരഞ്ഞുകൊണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ആരും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അതിനോട് ഇങ്ങനെ തന്നെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഓടിപ്പോ കല്യാണം കടിക്കും.
എനിക്ക് പൂച്ചേനെ കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ തൊടാൻ എനിക്ക് പേടിയാണ്. പക്ഷെ അമ്പ്രാച്ചിക്ക് ആ പ്രശ്നമില്ല. അതുകൊണ്ട് ഇവൻ എപ്പോഴും അമ്പ്രാച്ചിയുടെ അടുത്ത് പറയും പൂച്ചേനെ പിടിക്കുക പിടിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കും. വീട്ടിൽ ചെറിയ രീതിയിൽ മീനൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടാങ്കാണിത്. ഇത് ചീമ്പ് നെല്ലിക്കയുടെ മരമാണ്. ഇതിനകത്ത് നിറയെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഫുള്ള് കായ്ച്ച് കിടക്കുമായിരുന്നു. എന്നിട്ട് എല്ലാം ചാടിപ്പോയി. എനിക്ക് തന്നുവിടാൻ വേണ്ടിയിട്ട് അമ്മ കുറേ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിറ്റ് കൂടിപ്പോയിട്ട് ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. കുറച്ച് മാത്രമേ അതുകൊണ്ട് കൊണ്ടുവന്നുള്ളൂ. കുറേ ചെടിയൊക്കെ നട്ടിട്ടുണ്ട് അത്തച്ചി. പിന്നെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അത്തച്ചിയാണ് നോക്കുന്നത്. അത്തച്ചി ഇവിടെ ദുബായിലായിരുന്നു, കുറേ കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പം നിർത്തിപ്പോയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഇത് അമ്പ്രാച്ചിയുടെ രണ്ടാമത്തെ മാമാടെ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവിടെ എപ്പോഴും ഒരു പൂച്ച ഉണ്ടാവും. ഇത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ ഉള്ള വീഡിയോ ആണ്. അവിടുന്ന് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ സംസാരിച്ചിരുന്ന ആ കാര്യം തന്നെ മറന്നുപോയി. ഇന്ന് അടുക്കള കാണൽ എന്നുള്ള ഫംഗ്ഷനാണ് ഇവിടെ. അപ്പോൾ കുക്കുവിൻ്റെ റിലേറ്റീവ്സൊക്കെ വരും. അപ്പോൾ ഞങ്ങളവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെൺവീട്ടിൽ നിന്നുള്ള അവരുടെ റിലേറ്റീവ്സൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ചടങ്ങാണ്. ബ്രദറും വൈഫും ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ വൈകിട്ടാകും. അപ്പോൾ അതുകൊണ്ട് വൈകിട്ടാണ് ഫംഗ്ഷൻ വെച്ചത്.
ഏകദേശം ഏഴ് മണിയൊക്കെ ആയപ്പോൾ അവർ വീട്ടിലെത്തി.
പിന്നെ കല്യാണ ദിവസത്തെ തിരക്ക് കാരണം ഇവരിൽ പലരെയും കാണാനും സംസാരിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഈ ഫംഗ്ഷന് വെച്ചിട്ട് എല്ലാവരെയും ഒന്നുകൂടി കാണാനും അടുത്ത് പരിചയപ്പെടാനും ഒക്കെ പറ്റി. ഇത് കുക്കുവിൻ്റെ കസിൻസിൻ്റെ മക്കളാണ്.
വട്ടം വട്ടം നാരങ്ങ.
വട്ടം വട്ടം മത്തങ്ങയല്ലേ?
ഏ?
മത്തങ്ങ അല്ലേ?
മത്തങ്ങയല്ല, വട്ടങ്ങയാ.
അപ്പോൾ ഈ ഫംഗ്ഷന് വെച്ചിട്ട് എല്ലാവരെയും ഒന്നുകൂടി കാണാനും അടുത്ത് പരിചയപ്പെടാനും പറ്റി.
മിണ്ടാത്ത
ഇത് കുക്കുവിൻ്റെ കസിൻ്റെ മോളാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? മോളുടെ പേര് ഐറ എന്നാണ്. നല്ല രസമാണ് അവളുടെ സംസാരമൊക്കെ കേൾക്കാൻ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആണോ? കഴിഞ്ഞ ആ ആണോ?
ഞങ്ങള് കഴിഞ്ഞ ദിവസം ദമാമി പോയിട്ട് വന്നതാ.
ആ, എന്നിട്ട് അവിടെ നല്ല രസാണോ?
ഉം.
ആ ആണോ?
കളിപ്പാട്ടങ്ങളും ഉണ്ട്. ഉം.
എന്നിട്ട് വാപ്പി എന്തൊക്കെ മേടിച്ചു തന്നു?
മിഠായിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ആണോ?
എങ്ങോട്ടേ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
വാപ്പി എന്ന് വിളിക്കോ?
ആ
എന്നിട്ട് കാണുവോ കൊച്ച്?
ആ രാവിലെ വിളിച്ചിരുന്നു.
ആണോ?
പിന്നെയും കാണിച്ചേ. ഇത് റെക്കോർഡായില്ലേ?
ആ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കാ ഇപ്പൊ.
എത്ര സമയം എടുക്കും?
എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് കേട്ടോ കുക്കുവിൻ്റെ അച്ചിയും അമ്മിയും. ഇത് കുക്കുവിൻ്റെ മാമാടെ കുട്ടികളാണ്.
ഞങ്ങളെല്ലാരും വന്നിട്ടുണ്ട്.
ഓരമ്പ് കണ്ടപ്പോ ഒരു ഡസൻ വള വാങ്ങി.
അച്ചു, ഉമ്മ, പിന്നെ ഈ
ആ വളയുടെ നിറമെന്ത്?
ആ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
പോയില്ലേ?
അപ്പൊ ഇപ്പൊ പൊന്നി ചോദിച്ചത് സജുത്താനെ കൊണ്ടുവരാഞ്ഞത്.
V I O L E T.
ഞാൻ സജുത്ത ഇല്ല.
ഞാൻ
അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ അവർ എല്ലാവരും തിരിച്ചു പോയി.
ഒന്ന് അനിയൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉള്ള വീഡിയോ ആണ്. ഇവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. അമ്രാച്ചിയുടെ വാപ്പാക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെടിയൊക്കെ വളർത്താനും കൃഷി ചെയ്യാനൊക്കെ. ഇപ്പോൾ പക്ഷേ കുറച്ച് പറ്റില്ലാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അധികം കൃഷിയൊന്നും ചെയ്യാറില്ലെങ്കിലും ചെടികൾ ധാരാളമുണ്ട്. വാപ്പാനെ ഞങ്ങളെല്ലാവരും വാവാന്നാണ് വിളിക്കുന്നത്. ഇതാണ് വാവാടെ മീൻ വളർത്തുന്ന ടാങ്ക്. ഞാൻ വന്നപ്പോൾ കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് ടേർട്ടിൽ വെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല രസമാണ് കാണാനുണ്ടായി നിൽക്കുന്നത്, കണ്ടില്ലേ? വീട് നിറയെ ചെടികളാണെന്ന് തന്നെ പറയാം. വീടിൻ്റെ പുറത്ത് ഫുൾ ചെടിയാണ്, ചുറ്റുമുറ്റം മുഴുവൻ അതെ. വാവ തന്നെയാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണത്. കണ്ടോ, ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ ഈ പൂ കാണാൻ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് കുറച്ച് പച്ചക്കറികളൊക്കെയാണ് ഇങ്ങോട്ടേക്ക്. ഈ പൂ നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെ കുറച്ച് അരി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി ഞാൻ. പിന്നെ ഈ അടുത്ത് നിൽക്കുന്ന ഈ ഒരു പുല്ല് പോലത്തെ ഒരു ചെടിയാണ്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ. കണ്ടോ, ഗ്രോ ബാഗിലാണ് കൂടുതലും വെച്ചേക്കുന്നത്.
ഞങ്ങൾക്ക് ആകെ ട്വൻറ്റി ഡേയ്സ് ഉണ്ടായിരുന്നുള്ളൂ ലീവ്. അപ്പോൾ പിന്നെ കല്യാണത്തിന് കുറേ ദിവസം അങ്ങനെ തിരക്കായി. പിന്നെ അമ്രാച്ചിയുടെ ഉമ്മാക്ക് ന്യൂമോണിയ ഒക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു ഒരാഴ്ച. അങ്ങനെ എല്ലാം കൂടെ ആകെ തിരക്കായിപ്പോയി. അതുകൊണ്ട് എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി മുഖം കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് ഒരു ദിവസം തന്നെ നാലഞ്ച് വീട്ടിലൊക്കെ പോയി. അങ്ങനെ ഒരാൾ ഒരു കൊച്ചുമ്മയുടെ വീട്ടിൽ മാത്രം പോയിട്ടില്ല, ബാക്കി എല്ലാ വീട്ടിലും പോയി.
ഇതൊരു ടൈപ്പ് മുളകാണ്, കണ്ടോ, വയലറ്റ് കളർ പോലെ. വീഡിയോ എടുക്കാം ഐഷുവിൻ്റെ. ഇതാണ് ഐഷു, അനിയൻ്റെ മോളാണ്. ഐഷ മോള് നന്നായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ.
തമാശ പറഞ്ഞതാ. ശരി ശരി, ഞാൻ ചെന്ന് മാപ്പ് പറയാം. ഇഗി, ഇഗി.
പിള്ളേരൊക്കെ കൊച്ചു ടി വി കാണുന്ന തിരക്കിലാണ്.
ലക്ഷ്യം ഇവിടെ ഇല്ലല്ലോ. ഇരുട്ടത്ത് വാളും പിടിച്ചോണ്ട് ഓടി നടക്കുന്നതോ? അയാൾ എപ്പോഴും ഇവിടെ തന്നെ കാണണമെന്നില്ലല്ലോ.
പക്ഷെ ഞങ്ങൾ അങ്ങനല്ലോ കേട്ടത്. ഈ നാട്.
ഏതോ.
പകൽ കത്തിജ്വലിച്ചു നിന്ന സൂര്യകിരണങ്ങൾ.
വേണ്ട പിന്നെ വേണ്ട വേണ്ട, ഇവ കരയൂട്ടോ പ്രാച്ചി.
ഓലയിൽ തൊടാൻ പറ്റുമോ?
ആ നൂലി പിടിച്ചോ, നൂലി പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇച്ചിരി നീങ്ങിക്ക്. ആ
പക്ഷെ ഇനി കിട്ടാൻ പറ്റില്ല.
വിട്ടാ പോവും, വിട്ടാ. ഇതാണ് കേട്ടോ അമ്രാച്ചിയുടെ ഉമ്മ. ഉമ്മ മീൻ പിടിക്കാൻ നോക്കുമായിരുന്നു, പക്ഷെ മീനൊക്കെ കുഞ്ഞായോണ്ട് ഞങ്ങൾ പിന്നെ വേണ്ടാന്ന് വെച്ചു ലാസ്റ്റ്.
അല്ലേ?
ചെറുതാ, ഞാൻ കളഞ്ഞു.
മീനെ ഓടി വായോ.
ദേ ഐഷു വിളിക്കണു.
ക്യാമറ.
നിന്നെ കാണാൻ ബുദ്ധിമുട്ടുണ്ട്.
കട്ട പറയല്ലേ?
ഇപ്പൊ താഴ്ത്തു വിടുന്നു.
ഇത് വേണ്ടതേ, ഇത് പിടിച്ചാ. അല്ല, പിടിക്കാൻ.
ഇതാണ് അമ്രാച്ചിയുടെ അനിയൻ. അനിയൻ ദുബായിലാണ്. ഞങ്ങൾ മീൻ പിടിക്കുന്ന സമയത്ത് ആള് വീഡിയോ കോളിൽ വന്നതാണ്. ആ റെഡ് ഷർട്ട് ഇട്ടാണ് അനിയൻ്റെ മൂത്ത മോൻ അല്ലു. അവൻ്റെ ഫ്രണ്ട്സാണത്. അപ്പോൾ അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കളിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാ അവർ. ഇവൻ്റെ പേരെന്താ?
ഹാഫിസ്.
ആ, നിങ്ങൾ ഒരുമിച്ചാണ് ഓടിക്കണേ അല്ലേ? അവിടുത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കുക്കുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. ഇത് മാമായി മാമിയാണ്. മാമാടെ ബർത്ത്ഡേ ആയിരുന്നു ഞങ്ങൾ പോയെന്ന്. ഇത് ഞങ്ങൾ കാഞ്ഞാറ് പോകുന്ന വീഡിയോ ആണ്. അവിടെ ഒരു അമ്മയുടെ റിലേറ്റീവ് സുഖമില്ലാതിരിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ പോയതാണിത്. ഇതിനടുത്ത് തന്നെയാണ് അമ്മയുടെ മൂത്ത സിസ്റ്ററിൻ്റെ വീട്. അപ്പോൾ അവിടെയും പോയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ വെങ്ങല്ലൂരിനാണ് വന്നത്. അവിടെയാണ് അമ്മയുടെ വീട്. ഈ മേളിൽ കാണുന്ന വീടാണ് അമ്മയുടെ തറവാട്. ഇപ്പോൾ അവിടെ ആരും താമസമില്ല. അത്തായും അമ്മായൊക്കെ മരിച്ചുപോയി. ഇത് അമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങളയുടെ വീടാണ്. മാമച്ചിയൊക്കെ ഇപ്പോൾ കെനിയയിലാണ്. പിന്നെ ഇപ്പോൾ ഈ വീട്ടിലുള്ളത് അമ്മയുടെ വേറൊരു സിസ്റ്ററും ഹസ്ബൻഡും ആണ്. ഇത് അമ്മയുടെ തറവാടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പിന്നെ തോടാണ്. ഇവിടെ പണ്ട് ഞങ്ങൾ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ കുളിക്കാനൊക്കെ വരുമായിരുന്നു. നല്ല രസമായിരുന്നു അവിടെ. ഈ ഫ്രണ്ടിലൊക്കെ നേരത്തെ വയലായിരുന്നു. ഇപ്പോൾ എല്ലാം മാറിപ്പോയി, കണ്ടാൽ പോലും മനസ്സിലാവില്ല. ഇതും ഇളയ മാമച്ചിയുടെ വീട് തന്നെയാണ്. ഇപ്പോൾ പുതിയതായിട്ട് പണിതതാണ്. ഇതെൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഇത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പ പറിക്കുകയാണ്. പിന്നെ മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ് അത്തച്ചി. അപ്പോൾ ഇതിനകത്ത് മീനിട്ടിട്ട് ഇതുവരെ ഇങ്ങനെ പിടിച്ചിട്ടില്ലായിരുന്നു. ഒരു അഞ്ചെട്ട് മാസമൊക്കെ ആയി ഇട്ടിട്ട്. അപ്പോൾ ആ മീൻ പിടിക്കാന്നുള്ള ഇതിൽ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാണ്. നല്ലതുപോലെ വലിപ്പം വയ്ക്കുന്ന മീനാണിത്. ഗൗര എന്നാണ് അതിൻ്റെ പേര്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പൊരിച്ചപ്പം നമ്മൾ കരിമീനൊക്കെ ആ അതിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നു മീനിന്. കണ്ടോ, കുറേ മീനുണ്ട്. ചിലത് വെള്ളം മാറ്റിയപ്പോൾ അതിങ്ങനെ പൊങ്ങി ചാടുക.
എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം എല്ലാവരും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വ്ളോഗിനെ പറ്റിയിട്ടുള്ള സജഷൻസും ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.